ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷിന്റെ അടുത്തേക്ക് വന്ന ആദിയുടെ അടുത്തേക്ക് മഹേഷ് ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മോനെ എന്ന് വിളിക്കുമ്പോഴേക്കും ഇഷാദല്ല ആദി മഹേഷിനെ അറിയാത്ത പോലെയൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ അത് മഹേഷ് ചോദിക്കുന്നു, മോനെ ഇതിനു മുമ്പ് എത്ര സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശും രചന അവിടേക്ക് വരുന്നുണ്ട്. പരമാവധി ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് മഹേഷിന് നാണം കെടുത്തുന്നുണ്ട്. ഇതേ സമയം പുറത്ത് നിൽക്കുന്ന ആദിയുടെ അടുത്തേക്ക് ഇഷിത ഓടി വരുന്നുണ്ട്. എന്നിട്ട് ഇഷിത മോനെ ഇഷാദേ എന്ന് വിളിക്കുന്നു. ഇഷാദ് ആരാത്, നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇഷിതയ്ക്ക് മനസ്സിലാവേണ്ടത് ആദിക്ക് ഓർമ്മ വീണു, അതായത് ഇഷാദിന് ഓർമ്മ വീണു, അതുകൊണ്ടാണ് തന്നെ അറിയാത്തതെന്ന് സുജിനോട് പറയുന്നുണ്ട്. ഇഷാദിനെ ഞാനിവിടെ വെച്ച് കണ്ട് ആരുടെ ഫാമിലി മെമ്പേഴ്സാണ് ഇഷാദ് എന്നുള്ള കാര്യം അന്വേഷിക്കാനൊക്കെ സുജിയോട് പറഞ്ഞു വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രചനയുടെ മകനാണെന്ന് അങ്ങനെയായിരിക്കും ഇഷിത അറിയുന്നത്. ഇതേ സമയം രചനയാണെന്നുണ്ടെങ്കിൽ ആദിയെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ രചന ഇഷിതനോടുള്ള ദേഷ്യത്തിനാണോ ഇനി ആദിനെ തട്ടിയെടുത്തതാണോ എന്നൊക്കെ അറിഞ്ഞ് അങ്ങനൊരു സംശയത്തിന്റെ പേരിൽ രചനയും ഇഷിതയും തമ്മിൽ ഭയങ്കര വഴക്കാവാണ് കേട്ടോ. അതായത് രചനയ്ക്ക് മദ്യം കൊടുത്തിട്ട് ആകാശ് ഇവർ തമ്മിൽ വഴക്കുണ്ടാവാൻ വേണ്ടിയിട്ട് വിടാണ്. അങ്ങനെ ഒരു മദ്യത്തിന്റെ ഹാങ് ഓവറിലാണ് ഇഷിതനെ തല്ലാൻ പിടിക്കുന്നതും ഇഷിത തിരിച്ച് രചനനെ അടിച്ചു വീഴ്ത്തുന്നതൊക്കെ. അങ്ങനെ എന്തായാലും ആദി ഇഷിത ആകാശിന്റെ രചനയുടെ മകനാണെന്നുള്ളൊരു സത്യം അവിടെ വെച്ച് അറിയുന്നുണ്ട്. അങ്ങനെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ പരസ്പരം അവർ തമ്മിൽ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ആദി മഹേഷിന്റെ മകനാണെന്ന് അറിയുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടത്തോടെയും പൊട്ടിത്തെറിച്ചൊക്കെ ഇഷിതായ ഒരു ഫംഗ്ഷനിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.